ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണേ. ഞങ്ങളിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ.
ഇന്ന് രാവിലെ നമുക്ക് തോട്ടത്തിൽ നിന്ന് കിട്ടിയ ചുള്ളിൽ വലിയൊരു വിറവും ഉണ്ടായിരുന്നേ. ആ വിറവിന് തന്നെ ചുള്ളിൽ ഒടിച്ച് കൊണ്ടുവരാൻ പാകത്തിന് കൊണ്ടുവന്ന, കാരണം വരമ്പത്തൂടെ കൊണ്ടുവരുമ്പോൾ മറ്റ് കൃഷികളൊന്നും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ചേട്ടനും മോനും കൂടെ കൂടിയായിരുന്നു കൊണ്ടുവന്നത്. വലിയൊരു കമ്പായിരുന്നേ. ചുള്ളിലൊക്കെ ഒടിച്ച് മാറ്റി കൊണ്ടുവന്നു. പിന്നെ നമ്മുടെ തോട്ടിൽ കുറച്ച് വെള്ളം വലിഞ്ഞു തുടങ്ങി. കാരണം കനാലിൽ വെള്ളമില്ലെന്നാണ് മോളൊക്കെ പറഞ്ഞതേ.
രാവിലെ പണിയിലാണ് കൂട്ടുകാരെ ചേട്ടനൊക്കെ. അയ്യോ, ഇതിനകത്ത് ഇങ്ങനെ ഇതിൻ്റെ പേരെന്താ ചേട്ടാ? കോൺക്രീറ്റോ? കോൺക്രീറ്റ് കൂട്ടിയിടുക. എന്താ എന്നിട്ട് ഇനി ഇതിന് മണ്ടേ കട്ട വെച്ച് കെട്ട. പിന്നെ രാവിലെ പണിക്കാർക്ക് കഴിക്കാനായിട്ട് പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചു. പിന്നെ ഇന്നലെ പിന്നെ വൈകിട്ട് മൂത്ത മോന് ചൂരമീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കറി വെച്ചതിരിപ്പുണ്ട്. ഞങ്ങൾ ജംഗ്ഷനിൽ പോയിട്ട് വന്നപ്പം കുറച്ച് മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അതൊന്നും ചെയ്തില്ല, വെട്ടി കഴുകി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ ഇന്നലെ 9:45 കഴിഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞ് പിന്നെ മെറ്റിൽ മൊത്തം കുഞ്ഞുങ്ങൾ 10:30 11 മണിയൊക്കെ ആയപ്പോഴത്തേന് തീർത്തു. പിന്നെ അതിന് ശേഷം പാറപ്പൊടി ഉണ്ടായിരുന്നു. അത് കുറച്ചുകൂടെ കോരി കഴിഞ്ഞപ്പോഴത്തേന് അങ്ങോട്ട് ഇത്രയും വഴി ദൂരം ഉണ്ടല്ലോ കൂട്ടുകാരെ, പാർന്ന് പോകാന്ന് പറഞ്ഞ്. പിന്നെ ഇവിടുന്ന് ഞാനും കൂടെ പോയി. ഞാൻ പിന്നെ ആ കുളത്തിൻ്റെ അവിടെ പോയി നിന്ന് വെട്ടിക്കോരി പിടിച്ചു കൊടുത്തു. അപ്പം കോരാൻ നിന്ന ആളും കൂടെ പിന്നെ ഇടയ്ക്കോട്ട് നിന്നപ്പോൾ അത്രയും കൂടെ പിന്നെ എളുപ്പം കിട്ടി. അങ്ങനെ പിന്നെ ഞങ്ങൾ 12:45 ആയപ്പോഴത്തേക്കിന് പാറപ്പൊടിയും ചുമ്മിക്കഴിഞ്ഞ് 50 കൊട്ട മെറ്റിലും 50 കൊട്ട പാറപ്പൊടി അങ്ങനായിരുന്നു. അങ്ങനെ പാറപ്പൊടി 50 ഒന്നും അല്ലായിരുന്നെന്ന് തോന്നുന്നു. കാരണം നമ്മൾ 20 ലിറ്ററിൻ്റെ വലിയ ബക്കറ്റിനകത്തായിരുന്നു കോരിയത്, കൊട്ടയില്ലായിരുന്നു. ഇപ്പോൾ കൊട്ട എടുത്താൽ കൊട്ടയ്ക്ക് കൂടെ വെയിറ്റല്ലേ, അതുകൊണ്ട് കൊട്ട ഞങ്ങൾ വാടകയ്ക്ക് എടുത്തില്ല. അല്ലെങ്കിൽ എന്തായാലും അത്യാവശ്യം ഞങ്ങൾ നേരത്തെ അങ്ങനെ ആയിരുന്നു. പിന്നെ പിന്നെ ഞങ്ങളിങ്ങനെ ബക്കറ്റിനകത്താണ് എടുക്കുന്നത്. കാരണം കുഞ്ഞുങ്ങൾ പെയിൻറ്റിങ്ങിനൊക്കെ പോയിട്ട് വരുമ്പം ബക്കറ്റുണ്ട്. പിന്നെ എൻ്റെ അമ്മായിയമ്മ എനിക്ക് 2-3 ബക്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബക്കറ്റ് നമുക്ക് കുറേ ഉണ്ട്, പെയിൻറ്റ് ബക്കറ്റ്. പിന്നെ ഞാൻ പണിക്ക് പോകുന്നിടത്തൊക്കെ പെയിൻറ്റിങ് ഉണ്ടെങ്കിൽ അവിടുന്ന് ഞാൻ ബക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് പോരും. ബക്കറ്റ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വലിയ ബക്കറ്റ് തന്നെ 20 ലിറ്ററിൻ്റെ തന്നെ ഒരു 5-6 വലിയ ബക്കറ്റുണ്ട് നമുക്ക്. അപ്പോൾ അതെല്ലാം കൂടെ വെച്ച് ഞങ്ങൾ ഇന്നലെ വലിയ ബക്കറ്റിനകത്താണ് പിന്നെ കോരിയത്. പാറപ്പൊടി കോരിയിട്ടും കോരിയിട്ടും അങ്ങോട്ട് തീരുന്നില്ല കൂട്ടുകാരേ.
പിന്നെ എങ്ങനെ ആയാലും അതെല്ലാം ഒരുവിധം രാത്രി 12:45 കഴിഞ്ഞപ്പോഴത്തേന് തീർത്തു. 1 മണിയായപ്പോൾ ഞങ്ങളവിടെ കുളത്തിൻ്റെ അവിടെ നിന്ന് ഞങ്ങളിങ്ങ് വന്നു. അങ്ങനെ അത് രണ്ടും ഇങ്ങ് എത്തിച്ചു. മെറ്റിലെനിക്ക് കോരാൻ ഒത്തിരി പറ്റില്ല, കാരണം നമുക്ക് ഈ തോളിന് ഇതിങ്ങനെ പ്രശ്നം ഉണ്ടായതുകൊണ്ട് കണ്ടോ സർജറി ചെയ്തത് ഇവിടെ ഇങ്ങനെ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒത്തിരി കൈ, എന്നാൽ എനിക്ക് ഈ ഇടത്ത് കൈയാണ് കൂടുതലും ബാക്കി ബലം കൊടുക്കുന്നത് ഞാൻ. അപ്പോൾ മെറ്റിൽ നമുക്ക് കോരാൻ പറ്റില്ല. പിന്നെ പാറപ്പൊടി പിന്നെ കോരി പിടിച്ചു കൊടുത്തു കുഞ്ഞിന്. അങ്ങനെ കുഞ്ഞ് ചുമ്മി. അങ്ങനെ എന്തായാലും അതങ്ങനെ തീർന്നു. സാധനമെല്ലാം നമ്മുടെ സൈറ്റിൽ വന്നു. ഇനിയിപ്പം നമുക്ക് പിന്നെ വലുതായിട്ട് ചുമ്മുള്ള സാധനങ്ങളൊന്നുമില്ല. പിന്നെ 2 ചാക്ക് സിമെൻറ്റ് എടുത്തായിരുന്നു. അത് ചേട്ടനും മോനും കൂടെ അത് പകൽ തന്നെ ഇങ്ങ് കൊണ്ടുവന്നായിരുന്നു. ഇനി ബാക്കി സിമെൻറ്റൊക്കെ നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് പോയി നമ്മുടെ വണ്ടിക്ക് എടുത്തുകൊണ്ട് വരാമെന്ന് വിചാരിച്ചിരിക്കുക. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനം ഇനിയിപ്പോൾ ഷീറ്റൊക്കെ എടുക്കണമല്ലോ, അപ്പോൾ ആ കൂട്ടത്തിലാണെങ്കിലും ഇങ്ങ് കൊണ്ടുപോരും. പിന്നെ കട്ടയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. ഇപ്പം ഞാനവിടെ പാറ വേസ്റ്റ് കാണിച്ചില്ലായിരുന്നോ? അത് മൂത്ത മോന് ഞങ്ങൾ പെര വെക്കാനെ കൊണ്ട് നമ്മുടെ അപ്പുറത്ത് അവർക്ക് പെര വെക്കാനെ കൊണ്ട് കൊടുത്തതായിരുന്നു, സ്ഥലം കൊടുത്തായിരുന്നു. അപ്പോൾ അതിനവർ പെര പണിയാനെ കൊണ്ട് പെരയ്ക്ക് അടിത്തറ വരെ കെട്ടി പാറ വേസ്റ്റ് ഇറക്കിയിട്ടു. പിന്നെ കട്ട ഇറക്കിയായിരുന്നു. കട്ട ഇറക്കി കൊടുത്തത് എൻ്റെ അമ്മയായിരുന്നു. അങ്ങനെ കട്ട ഇറക്കി കൊടുത്തു. അപ്പോൾ ആ കട്ടയൊക്കെ ഇവിടെ ഇരിപ്പുണ്ടേ. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ ആ ഇടയ്ക്കാണ് അവിടെ ആങ്ങള മരിച്ചു പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഇനി അവർക്ക് പിന്നെ ഇവിടെ വീട് വെക്കേണ്ട കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അവിടെ ഇവർ രണ്ട് മക്കളായിരുന്നല്ലേ, പിന്നെ ഇപ്പോൾ ഇവൾ മാത്രമല്ലേ ഉള്ളൂ. അങ്ങനെ വീട് വെപ്പ് നിന്നിരിക്കുമായിരുന്നു. പിന്നെ ഈ കട്ട ഇങ്ങനെ വെറുതെ ഇവിടെ ഇരിക്കുവാ. പിന്നെ എന്തായാലും ആ കട്ട അതുകൊണ്ട് നമുക്കുണ്ട്. ഇത് കട്ട ഇറക്കണ്ട, എന്നാലും ചിലപ്പോൾ ഇറക്കേണ്ടി വരും. കാരണം ആ ഒരു റൂമും കൂടെ ഇറക്കണ്ടായി. അന്നിപ്പോൾ അതിനെ ഒരുവിധം ഉള്ള പൈസയ്ക്ക് കട്ട ഇറക്കിയെന്നേ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താണെന്ന് അറിയത്തില്ല, വേണമെങ്കിൽ അന്നേരം ഇറക്കും. ഞാനിങ്ങനെ ഇരുന്നാൽ ഇങ്ങനെ ഇരിക്കും. അവർക്ക് കഴിക്കാനൊക്കെ ഉണ്ട് കൊടുക്കട്ടെ. പിന്നെ അതിൻ്റെ പുറകെ ഇന്നലെ പൈപ്പിടിയിലെല്ലാം തീർന്നില്ല, ആ പണി നടക്കുന്നുണ്ട്. ചായയാ കൂട്ടുകാരെ, കാണത്തില്ലല്ലേ? ഇച്ചിരി ചായ ഇരുന്നത്. എല്ലാം ഒരു കോലത്തിൽ കിടക്കുക കേട്ടോ. എത്ര നമ്മൾ ഒതുക്കിയാലും ഒതുങ്ങത്തില്ല. കാരണം ഒതുക്കി പറക്കി വെക്കാനുള്ള ഇതില്ല. അവിടുന്ന് കൊണ്ടുവന്നതും ഇവിടുത്തേതും ഇവിടെ തന്നെ വീട്ടിൽ കൊള്ളാത്ത പോലെ സാധനങ്ങളായിരുന്നു, പാത്രം അത് ഇതുമെല്ലാം. അപ്പം എല്ലാം കൂടെ നടക്കുന്നില്ല. ഇവിടൊക്കെ കുറേ പാത്രങ്ങളൊക്കെ മുറ്റത്ത് കിടക്കുന്നതേ ഉള്ളൂ, ചാക്കിനകത്ത് തന്നെ എടുത്ത് മാറ്റിയിട്ടില്ല. പിന്നെ വേറെ എന്താണ്, ഇനി ചോറും കറിയൊക്കെ വെക്കണം കുഞ്ഞുങ്ങൾക്ക്. സത്യം പറഞ്ഞാൽ പണി ചെയ്ത് പണി ചെയ്ത് ഞങ്ങൾ മടിച്ചു കേട്ടോ. എൻ്റെ ആങ്ങള നേരത്തെ എപ്പോഴും പറയാമായിരുന്നേ, അപ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ കാണും വീടിന്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിളിക്കുമ്പോൾ എൻ്റെ ആങ്ങള പറയും, ഇതെന്തു മാടി നിൻ്റെ ഒരിക്കലും പണി തീരാത്തൊരു വീടും. ആ പറഞ്ഞത് അതുപോലെ തന്നെ നച്ചല്ല കേട്ടോ. എൻ്റെ വീടിനൊരിക്കലും പണി തീരത്തില്ല. എന്തായാലും പണി തീർന്നു കഴിഞ്ഞ് എല്ലാം കംപ്ലീറ്റ് ആയെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും വേറെ എന്തെങ്കിലും എന്നാൽ അതും കൂടെ ചെയ്യാം. അങ്ങനെ കഴിക്കാനൊക്കെ അവർക്ക് ശരിയാക്കി കൊടുക്കട്ടെ കേട്ടോ. ഇത് കൊണ്ടുവരുന്നതാണ് കൂട്ടുകാരെ, അങ്ങോട്ട് കൊണ്ടുവരുന്നത്. ഞാൻ സൂം ചെയ്ത് കിട്ടുന്നതാണ്. ചേട്ടനും വലിയ മോനുമാണ്. ഇപ്പോൾ വലിയ മോനിന്ന് ജോലിയില്ലായിരുന്നു. അപ്പോൾ പിന്നെ കറണ്ട് ഇല്ലായിരുന്നുകൊണ്ട് അവന് ജോലിയില്ലായിരുന്നു. പിന്നെ അവനിങ്ങ് പോരുന്നു. അപ്പോൾ നമുക്ക് ഇന്നലെ ആണെങ്കിൽ 2 ചാക്ക് സിമെൻറ്റ് എടുത്തായിരുന്നു. അപ്പോൾ ഇതിവിടെ കോൺക്രീറ്റൊക്കെ ചെയ്തപ്പോൾ സിമെൻറ്റ് തീർന്നു. അന്നേരം 5 ചാക്ക് സിമെൻറ്റും കൂടെ വേണം. പിന്നെ അവന്മാരും ഉണ്ടായിരുന്നു, കൊച്ചു പിള്ളേരും ഉണ്ടായിരുന്നു. അവരാണിങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം 5 പാക്കറ്റ് സിമെൻറ്റും എടുത്ത് 2 കമ്പിയും എടുത്തു. അങ്ങനെ നല്ല ദൂരമാണ് കൂട്ടുകാരെ കേട്ടോ. അയ്യോ, എൻ്റെ ചെടിയും മുളകും അതിൻ്റെ മണ്ടയിൽ കൊനേ. 1 2 അങ്ങനെ നമ്മുടെ പണിയൊക്കെ ഏകദേശം എത്ര വരെ ആയി ചേട്ടാ? ഏകദേശം എന്ന് പറയുമ്പോൾ
തറയിട്ട് ബേസ്മെൻറ്റ് കിട്ടുന്നേ ഉള്ളൂ.
ആ സമയം എനിക്ക് പറയാനറിയില്ല കൂട്ടുകാരെ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമ്മുടെ മോട്ടറൊക്കെ ശരിയാക്കി, അതെല്ലാം ശരിയായി. പിന്നെ അവിടെ ഇച്ചിരി ഇടം അങ്ങാണ്ട് തേച്ച് വെക്കാനുണ്ട്, ഇച്ചിരി കട്ട പൊട്ടിച്ചിടാം. ഓ, മോൻ്റെ വീഡിയോ എടുക്കാം. എന്ത് ഇതിനെ കാണാനില്ലല്ലോ. ആ, കണ്ട് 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 അമ്മൂമ്മ എൻ്റെ വീഡിയോ എടുക്കുന്നു. പിന്നെ നമ്മുടെ പൈപ്പിൽ വെള്ളം വന്നു. അയ്യോ, ഇതിങ്ങനെ വെച്ചേക്കുവാന്നല്ലോ പൈപ്പൊക്കെ വെച്ച് വെള്ളം. ഇത് പക്ഷേ ഇതിങ്ങ് മാറ്റുവേ, ഇപ്പം താൽക്കാലികമായിട്ട് നമ്മളിട്ട് വെച്ചേക്കുന്ന. ഇനി നമുക്ക് അടുക്കളയൊക്കെ കെട്ടിക്കഴിഞ്ഞിട്ട് വേണം ബാക്കി പൈപ്പ് എല്ലാം സെറ്റ് ചെയ്യാൻ. ഇതൊരു റൂമും അത് അടുക്കളയ്ക്കുവാണേ. അടുക്കള നമുക്ക് അപ്പുറത്തുണ്ട്, ഒരു വർക്ക് ഏരിയ പുകയടുപ്പൊക്കെ വെക്കാനായിട്ട്. അകത്തെ അടുക്കളയിൽ നമ്മൾ ഗ്യാസ് മാത്രമേ വെച്ചിട്ടുള്ളൂ, ചെറിയ അടുക്കളയാണല്ലോ. അവിടെ നിന്ന് ഇങ്ങനെ കാപ്പിയൊക്കെ ഇട്ട് കൊടുത്തു.
അതെന്റെ കാപ്പിയാണ്.
അത് മോൻ്റെ കാപ്പിയാന്നോ? സോറി, ഇത് മോടെ കാപ്പിയായിരുന്നു. അത് എടുത്തതിനാ പറഞ്ഞത് എൻ്റെ കാപ്പിയാണ്. നമുക്കങ്ങനെയൊന്നുമില്ല. അയ്യോ, ഇത് നിൻ്റെ അല്ല, ഇത് ഞാൻ രാഹുലിനിട്ട് വെച്ച കാപ്പിയാണ്, മധുരമില്ലാത്തത്.
ഉം.
നിനക്കുള്ള കാപ്പി അവിടെ ഞാൻ വെച്ചിട്ടുണ്ട്.
അവിടെ ഒന്നും ഇരിപ്പില്ലല്ലോ.
അപ്പം അങ്ങനെ ഒഴിച്ചു വെച്ചില്ല, ചരുവത്തിൽ തന്നെ ഇരിക്കുക.
വേണ്ട, ഉറക്കത്തിൽ നിന്ന് തെളിഞ്ഞെണീറ്റിരിക്കുക. പിന്നെ വേറെ എന്താണ്?
വെള്ളം കുടിച്ചെങ്കിൽ ഇറങ്ങി വാ.
അമ്മ രണ്ടെണ്ണം പെരയുടെ മണ്ടയ്ക്കാ കേട്ടോ. എന്ത് വേണോ എന്തോ പെരയുടെ മണ്ടയ്ക്ക്. കാണാൻ പറ്റത്തില്ല. ഓ ഓ നാണ്ടേ കണ്ടോ. നമ്മുടെ റിങ്ങിന്, കിണറിൻ്റെ റിങ്ങിനുള്ള ആൾക്കാർ വന്നില്ല കൂട്ടുകാരെ. വരാൻ വരാമെന്ന് പറയുന്ന അല്ലാതെ വരവ് നടന്നില്ല. ഇനി ഞാൻ പറഞ്ഞ് വേറെ ആരെങ്കിലും വിളിക്കാമെന്ന്. നമ്മൾ കുറച്ച് ചെടി മാറ്റി നട്ടു. ഇനിയും മാറ്റാനുണ്ട് അവിടുന്ന്. ദേ ഇതിപ്പം ഞാൻ കൊണ്ട് നട്ട ചെടികളാണേ അപ്പുറത്തുനിന്ന്. ഇത് ഇത്രയും. അപ്പം അതിന് ചോട്ടി വെള്ളവും കൂടെ ഒഴിച്ചതാണ് ഞാൻ നട്ടിട്ട്. അയ്യോ, അവിടെ ഒരു കുഴിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ചെടി കൊണ്ട് നട ചെടിയൊക്കെ ഇനി വെള്ളം ഒഴിക്കണം. രാവിലെ ചേട്ടൻ ഇതെല്ലാം വെള്ളം ഒഴിച്ചായിരുന്നു കിണറ്റിൽ രാവിലെ ഓസിട്ട് പിടിച്ചിട്ട്. കണ്ടോ, ഞാൻ നട്ടൊരുവിധമൊക്കെ ആയി ആയി ഇരിക്കുക. വെള്ളം ഒഴിക്കുക കൂട്ടുകാരെ പ്രയാസം. നമുക്ക് ഓസൊന്നും ഇല്ലാത്തതുകൊണ്ട് കിണറ്റിൽ നിന്ന് കോരി കോരി ഇവിടെ എല്ലാം കൊണ്ടുവന്ന്. ഇവിടെ മാത്രമല്ല, നമുക്ക് അങ്ങോട്ടെല്ലാം ചെടികളാണ്, അപ്പുറത്തെല്ലാം. പിന്നെ കൃഷിയും ഉണ്ടല്ലോ. വെള്ളമില്ലാതെ വരുമ്പോൾ ഇതിനെല്ലാം വെള്ളം ഒഴിക്കണ്ടായോ? കാരണം നമ്മളിപ്പോൾ കൊണ്ട് നട്ടതായതുകൊണ്ട് അത് പിടിച്ചു വരണ്ടായോ? അല്ലെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, വെള്ളം ഒഴിച്ചില്ലേലും കുഴപ്പമില്ലായിരുന്നു. നമുക്കുള്ളപ്പോൾ എന്തെങ്കിലുമൊക്കെ കഴുകുന്നതും മറക്കുന്നതും വെള്ളങ്ങളൊക്കെ ഒഴിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ലല്ലോ, എല്ലാം നമ്മൾ അവിടുന്ന് പറിച്ച് മാറ്റിക്കൊണ്ട് നട്ടതല്ലേ. അപ്പോൾ അത് ഇവരിങ്ങനെ ആയി വരണ്ടേ. എല്ലാം ഒരു കോലത്തിൽ കിടക്കുവാ കൂട്ടുകാരെ. ഇതെല്ലാം ഇനി ശരിയായിട്ട് വേണം എല്ലാം ശരിയാക്കാൻ. എന്താണ്ട് ഇതൊക്കെ കൊണ്ട് നട്ട് പിടിച്ച് വരുന്നതേ ഉള്ളൂ. നമ്മുടെ സീനിയൊക്കെ കണ്ടോ, ഞാൻ പറിച്ച് മാറ്റി നട്ടില്ല, അരി കൊണ്ട് പാകിയത് അത് അവിടെ തന്നെ നിന്ന് പൂവായി. പറിച്ച് മാറ്റി നടയിലൊന്നും നടന്നില്ല അതിനിടയ്ക്ക്. ലേഡീസ് കനകാമ്പരം, പിന്നെ നമ്മുടെ ചുമന്ന ബോൾസം ഒന്നും ഇനി അതെല്ലാം ശരിയാക്കി നമ്മുടെ മുറ്റമൊക്കെ ശരിയാക്കിയിട്ട് വേണം നടാൻ. എന്നിട്ട് ഇവരെയൊക്കെ പറിച്ച് മാറ്റിയതാണ്. അപ്പം മഴ പിടിക്കട്ടെ, മഴ പിടിച്ചിട്ട് നല്ലത്. ഈ വെന്തിയൊക്കെ ഒടിഞ്ഞു കേട്ടോ. ദേണ്ട ഒരു കമ്പ് ഒടിഞ്ഞു കിടക്കുവാ. ഈ കമ്പ് ഒരു കമ്പ് വെച്ച് കുത്തി കൊടുക്കണം.
എവിടെ പോയി
എന്താ
എവിടെ പോയി?
ഇനി നമുക്ക് ഈ റൂമിനകത്ത് ഇവിടെ കുറേ ചെടികൾ നിൽപ്പുണ്ട്. അപ്പം ഇതിന് വെളിയിൽ ഈ കുപ്പിയുടെ ഇപ്പുറത്ത് ഞാൻ കുറച്ച് ചെടികൾ നട്ടത് ഇപ്പം അവിടെ കൊണ്ട് പിഴുത് മാറ്റി നട്ടത്. ഇനി ഈ നിൽക്കുന്ന ചെടികളൊക്കെ പിഴുത് മാറ്റിക്കൊണ്ട് നടണം. അത് നമ്മൾ നേരത്തെ പിന്നെ ഇവിടെ ഈ ചെടി വെച്ചേക്കുന്ന പോലെ തന്നെ
ഇവിടെ ഉണ്ടായിരുന്നേ. അപ്പം അത് വെള്ളം ഒഴിക്കാതൊക്കെ നിന്ന് ഉണങ്ങി. പിന്നെ കുറേ ചെടികളൊക്കെ ഞാൻ അങ്ങ് പിഴുതുകൊണ്ട് പോയി. നമ്മളവിടെ ഇങ്ങനെ കട്ട പറക്കി വെച്ചിരിക്കുന്നു, കട്ട നനയാതിരിക്കട്ടെന്നും പറഞ്ഞുകൊണ്ട് അപ്പുറത്ത് അയ്യത്തിട്ടേക്കുമായിരുന്നു കട്ടയെല്ലാം. അപ്പം അതെല്ലാം അവിടെ പറക്കി ഇവിടെ കൊണ്ട് വെച്ചു. അപ്പോൾ ഇതിലാണ് നമ്മൾ കൂടുതലും വന്നിരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പോൾ ഈ കട്ടയൊക്കെ അങ്ങ് എടുക്കും റൂമിലോട്ട് മാറാനാണ്, റൂം വെക്കാനായിട്ട്. അന്നേരം ചെടികളെല്ലാം പഴയ പോലെ പിന്നെ ഇവിടെ കൊണ്ടാക്കണം. അന്നേരം ഞാൻ വിചാരിച്ച് ഈ കട്ട എടുത്തു കഴിഞ്ഞിട്ട് പിഴുത് മാറ്റി നടാമെന്നേ. ഈ രണ്ട് ചെടി ഇരിക്കുന്നു. അല്ലെങ്കിൽ പിന്നെ ഒന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് മാറ്റി നട്ട് അവിടുന്ന് പിന്നെ ഇങ്ങോട്ട് മാറ്റി നട്ട് ഉണങ്ങിപ്പോവുമല്ലോ. അപ്പോൾ എന്തായാലും ആ കട്ട മാറ്റുമല്ലോ. മാറ്റുമ്പോൾ അങ്ങോട്ട് ചെടി അതൊക്കെ പിഴുത് നടാമെന്ന് വിചാരിച്ചിരിക്കുക കൂട്ടുകാരെ. ഇതേണ്ട കുപ്പിയൊക്കെ മുകളിങ്ങനെ എന്തോ പുള്ളി പോലൊക്കെയാണ് കേട്ടോ പെയിൻറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇത്തിരി ഉണ്ടായിരുന്നേ. വേറൊരു മോഡലാണ് കുപ്പിയുടെ കണ്ടോ. പിന്നെ ഇതൊരു മോഡലാണ്. ഇതൊക്കെ ഒന്നും വെക്കാൻ നമുക്കിപ്പോൾ സ്ഥലമില്ല. പിന്നെ ദേ ഇത് രണ്ടെണ്ണം. ഇതൊന്നും വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് എല്ലാം വെളിയിൽ വെച്ചേക്കുക. പിന്നെ ഇതൊരെണ്ണം കണ്ടോ, കുറേ ഉണ്ട്. എല്ലാം പെരയ്ക്കകത്തൊക്കെ കുറച്ചിരിപ്പുണ്ട്. ചേട്ടൻ്റെ കൊച്ചച്ഛനും ഭാര്യയൊക്കെ വന്നപ്പോൾ അവർ കുറച്ച് നല്ല രസമുണ്ടെന്നുള്ള ഉള്ളതെന്നും പറഞ്ഞുകൊണ്ട് വരച്ചത് കാണാൻ നല്ല ഭംഗിയാണെന്നും പറഞ്ഞുകൊണ്ട് ഒരു 3-4 കുപ്പി അങ്ങ് തിരുവനന്തപുരത്തിനപ്പുറം നെയ്യാർ ഡാമാണ് ചേട്ടൻ്റെ അപ്പച്ചി കൊച്ചച്ഛന്മാരൊക്കെ താമസിക്കുന്നത്.
മുത്തേ വാടാ.
അച്ഛൻ്റെ വീട് അവിടെ. അപ്പോൾ അവിടുന്ന് വന്നായിരുന്നു വീട്ടിൽ. അന്നേരം അവിടുന്നും കൊണ്ട് അപ്പോൾ കൊച്ചച്ഛനൊക്കെ വന്നും കൊണ്ടുപോയി. പിന്നെ കുറേ കുപ്പികളുണ്ട്, അത് നമുക്ക് വെക്കാനുള്ള സ്ഥലമില്ല പറക്കി വെക്കാൻ. അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ഇരിക്കുക.
കട്ടയുടെ മട്ട
ഞങ്ങളുടെ അങ്കാരി സ്കൂളിൽ പോയായിരുന്നോ?
അറിയാമോ?
എന്നിട്ട് എന്തോ പഠിപ്പിച്ചു?
വാക്കില്ലേ.
വാക്കുകളൊക്കെ പഠിപ്പിച്ചു. ഇന്ന് അങ്ങ് വീട്ടിലോട്ട് പോയില്ല കേട്ടോ. ഇന്ന് അവൻ്റെ വീട്ടിലോട്ട് പോകാതെ അവർ അച്ഛൻ ഇന്ന് പണിയില്ലായിരുന്നു. അപ്പോൾ അവർ അച്ഛൻ ഇങ്ങ് പോയി കൊണ്ടുവന്നു. അതുകൊണ്ട് അവിടുത്തെ അപ്പൂപ്പനും അമ്മൂമ്മയും വിളിച്ചുകൊണ്ടിരിക്കുക. കാരണം ഇച്ചിരി നേരമല്ലേ ഉള്ളൂ ഇത് അവിടെ ചെന്ന് ഇച്ചിരി നേരം ഇരിക്കുന്നത്. അതാ ഒന്നുകൂടെ നമുക്കങ്ങ് വിഷമം.
സെറ്റാണേ, സെറ്റാണേ.
പിന്നെ അങ്ങനെ കുഞ്ഞിനെ പിന്നെ അങ്ങോട്ട് വിട്ടില്ല. എന്താ ചെയ്യാനാ, ഞാനങ്ങ് പറയാം വൈകുന്നേരം പോയി വിളിച്ചോണ്ട് വന്നാൽ ഇത് ചെല്ലുന്ന അവിടെ അവർ തന്നെ ഉള്ളല്ലോ. അതുകൊണ്ട്
അതിനു വേണ്ടി അവൻ ഇരിക്കുവോ?
അവിടെ അവർ രണ്ടുപേരും തന്നെയല്ലേ ഉള്ളു. അപ്പം പിന്നെ കുഞ്ഞും കൂടില്ലെങ്കിൽ ഒരു ഇതല്ലയോ, എന്ത് ചെയ്യാനാ.
14 മിനിറ്റ് പൊടിയിറട്ടാ.
അതിന്റെ മണ്ട അങ്ങ് ഇട്ട്.
അങ്ങനെ പിന്നെ അതുകൊണ്ട് നമുക്കൊരു വിഷമമാണ്.
ആ പൊടി അതിനപ്പുറത്തില്ലേ?
കാരണം നമുക്കിവിടെ മൂന്നാലെണ്ണം ഉണ്ടായിട്ട് നമ്മൾ ബഹളമാണ്. അപ്പോൾ പിന്നെ ആകെ ഒരു മോളേ ഉള്ളിപ്പം. അപ്പോൾ അവിടെ കുഞ്ഞും കൂടെ അവിടെ നിൽക്കുമ്പോൾ നിൽക്കുന്ന അവർക്ക് അത്രയും സന്തോഷമല്ലേ. പിന്നെ അവർ ഇവിടെയും കൂടെ നിൽക്കുന്നതുകൊണ്ട് അങ്ങോട്ട് അങ്ങനെ നിൽക്കുക. എന്നാലും കുഞ്ഞിനെ രാവിലെ അവിടെ കൊണ്ടുവിടും. അപ്പോൾ അവിടെ അമ്മയാണ് ഒരുക്കി സ്കൂളിൽ വിടും, സ്കൂൾ വണ്ടിക്ക്. അപ്പോൾ അവിടുന്ന് സ്കൂൾ ബസ്സിന് കുഞ്ഞിനെ അങ്ങ് വിടുന്നത്. പിന്നെ അവർ അച്ഛനിങ്ങ് കൊണ്ടുപോരുന്നു. എന്നിട്ട് അവർ അച്ഛനും അമ്മയും കറങ്ങാനാന്ന് പറഞ്ഞ് പത്തനംതിട്ടയ്ക്ക് അങ്ങോട്ട് പോയിട്ടുണ്ട് രണ്ടെണ്ണവും കൂടെ. ഇനി അവളിങ്ങ് വന്നില്ല. ഇതെന്താ ചേട്ടാ ഫോണിങ്ങനെ കറുത്ത് കറുത്ത് പോകുന്നു ഇടയ്ക്കിടയ്ക്ക്.
ആ
വന്നില്ല. അവളിങ്ങ് ജോലി കഴിഞ്ഞ് ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് മോൻ ഇവിടുന്ന് അങ്ങോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ അയ്യയ്യോ, ഇതെന്താ എൻ്റെ ഫോൺ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കറുപ്പ് പോലെ വരുന്നേ?
അവിടെ ചട്ടി കാലിച്ചട്ടി ഇരിപ്പുണ്ട്.
ഷോ, ഇല്ല.
നീ ഇരിക്കുന്നിടത്ത് കരണിയുണ്ടോ?
എടാ അതിനെ വിടണാ പട്ടിക്കുഞ്ഞിനെ. നോക്ക്, അവിടെ മോനെ വാങ്ങിച്ചത് ഇവിടെ കൊണ്ടുവന്നിട്ട് അവിടെ ഇനിയിപ്പോൾ ഇടാൻ പറ്റില്ലല്ലോ. അപ്പം വലിയ മോനെടുത്ത് ഇതിവിടെ ഇങ്ങനെ ഇട്ട്. എന്നിട്ട് ഫസ്റ്റ് എന്ന് പറയാ, അപ്പം കയറി വരുന്ന ഇടത്തെ സൈഡിലെ മുറി പണ്ട് തൊട്ടേ അവൻ്റെ മുറിയാന്ന് പറഞ്ഞ് അവൻ നടക്കുന്നത്. അപ്പം അവന്മാർ മൂന്നുപേരും അതിലായിരുന്നു കിടക്കുന്നത് കുഞ്ഞായിട്ടിരുന്നപ്പോഴേ. ഇപ്പം കല്യാണം കഴിച്ച് കഴിയുമ്പോഴേ എല്ലാവരും വേറെ വേറെ ആയി മാറി. അപ്പം എന്നോട് പറയാം, എൻ്റെ മുറി കൊണ്ടിട്ടെ, ഞാൻ എൻ്റെ മുറി കൊണ്ടിട്ടെ, എന്തോ കിട്ടിയില്ല അവൻ്റെ മുറി അവൻ്റെ മുറി എന്ന് പറഞ്ഞ് അവനതിനകത്ത് വലിച്ചത്. ആ പൊടിക്കൊച്ചും അതേപോലെ അവൻ്റെ മുറി എന്ന് പറഞ്ഞുകൊണ്ട് അതും വലിച്ചു കയറ്റുന്നത്. ഇതൊക്കെ എൻ്റെ രണ്ടാമത്തെ മോന് വരച്ചതാണ് കൂട്ടുകാരെ പടങ്ങളൊക്കെ കേട്ടോ. കണ്ടോ, അങ്ങനെ മോളും വരയ്ക്കും അത്യാവശ്യം ഒരുവിധം പടങ്ങളൊക്കെ. എവിടെ പോവാ? കാട്ടിക്കൂടെ പുലി ഇറങ്ങി വരുന്നു, പുലി വരുന്നു, പുലി പമ്മിയിരിക്കുന്ന. ഓ ചാടിപ്പോയി. ജനതയിൽ പാതി വഴിയോരങ്ങൾ. നല്ല രസമില്ലേ കൂട്ടുകാരെ സ്ഥലങ്ങളൊക്കെ കാണാൻ? നല്ല ഭംഗിയാ. ഇവിടെ വന്നിട്ട് നോക്കണം കേട്ടോ, നല്ല രസമാ. കണ്ടോ?